CPM കേന്ദ്ര കമ്മിറ്റി അംഗവും ഇടതുമുന്നണി കൺവീനറുമായ EP ജയരാജനെ കേന്ദ്രീകരിച്ചുള്ള ഒരു വിവാദമാണ് കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ കത്തിപ്പടരുന്നത്. ഇടത് വലത് മുന്നണികളിൽ അത് വല്ലാത്ത അസ്വസ്ഥതയായി കത്തിപ്പടരുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം പൊട്ടിപ്പുറപ്പെട്ട ഈ വിവാദം കൊഴുപ്പിക്കുന്നതിൽ പതിവ് പോലെ കക്ഷി രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ പുലർത്തുന്ന മാധ്യമങ്ങൾ വലിയ പങ്ക് വഹിക്കുകയാണ്. ഇത്ര പ്രാധാന്യത്തോടെ മറ്റൊരു കാര്യവും ചർച്ച ചെയ്യാനില്ല എന്ന മട്ടിലാണ് പല മാധ്യമങ്ങളും പെരുമാറുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം വലിയ തോതിൽ കുറഞ്ഞതിനെക്കുറിച്ചോ അത് തിരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുക എന്നതിനെക്കുറിച്ചോ കാര്യമായ ചർച്ചയൊന്നുമില്ലാതെ EP ജയരാജന് പിന്നാലെ പായുകയാണ്. പോളിംഗ് ദിവസം 9 പേരാണ് വോട്ട് ചെയ്യാൻ വന്നിരുന്നപ്പോൾ കുഴഞ്ഞു വീണ് മരിച്ചത്. ഇത്രയധികം പേർ മരിക്കാനിടയായത് എന്തുകൊണ്ടാണെന്നോ കൊടും ചൂട് വില്ലനാവുകയായിരുന്നു എന്നൊക്കെ അന്വേഷിക്കാനുള്ള താല്പര്യം കാണിക്കാതെയാണ് ജയരാജന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള അവസാനിക്കാത്ത ചർച്ചകൾ. മുൻ കേന്ദ്രമന്ത്രിയും കേരളത്തിലെ BJP പ്രഭാരിയുമായ പ്രകാശ് ജാവദേക്കറും EP ജയരാജനും തമ്മിൽ മുൻപ് ഒരു കൂടിക്കാഴ്ച നടന്ന കാര്യം ഇരുവരും സമ്മതിക്കുകയുണ്ടായി. തിരുവനന്തപുരത്തെ തന്റെ മകന്റെ വീട്ടിൽ വച്ചായിരുന്നു ഈ കൂടിക്കാഴ്ചയെന്ന് ജയരാജൻ തന്നെ പറയുകയുണ്ടായി. ഇക്കാര്യത്തിൽ ഇരുവർക്കുമില്ലാത്ത വേവലാതിയാണ് കേരളത്തിലെ കോൺഗ്രസിനുള്ളത്. ജാവദേക്കർ ജയരാജൻ കൂടിക്കാഴ്ച വലിയ ചർച്ചയാക്കിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചത് അരുതാത്തതെന്തോ നടന്നിരിക്കുന്നു എന്ന പ്രതീതിയുണ്ടാക്കി. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പ്രതികരണവുമായി രംഗത്തെത്തി. പാപിയോട് ചേർന്നാൽ ശിവനും പാപിയായി തീരുമെന്നൊക്കെ പറഞ്ഞ മുഖ്യമന്ത്രി തന്റെ അജ്ഞത വെളിപ്പെടുത്തുകയും ചെയ്തു. ഇതേ മുഖ്യമന്ത്രി തന്നെ ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന്റെ ചിത്രവും പുറത്തു വന്നു. അതേസമയം താൻ EP ജയരാജനുമായി മാത്രമല്ല കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത് എന്നും കേരളത്തിൽ നിന്നുള്ള നിരവധി കോൺഗ്രസ്, CPM, CPI നേതാക്കളുമായും ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്നും അതിൽ തെറ്റൊന്നുമില്ല എന്നും ജാവദേക്കർ വ്യക്തമാക്കി. കേരളത്തിൽ നിന്നുള്ള എല്ലാ കോൺഗ്രസ് എംപിമാരുമായും താൻ ചർച്ച നടത്തിയിട്ടുള്ള കാര്യം ജാവദേക്കർ എടുത്തു പറയുന്നു. ഇതിലെന്താണ് തെറ്റെന്നും ചോദിക്കുന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ സ്ഥിതിക്ക് ഇതേപ്പറ്റിയുള്ള ചർച്ചകൾ അപ്രസക്തമാണെന്നും ജാവദേക്കർ പറയുകയുണ്ടായി. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും ദല്ലാൽ നന്ദകുമാർമാരല്ലല്ലോ. 10 വർഷമായി കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്വ ബോധമുള്ള നേതാവാണ് പ്രകാശ് ജാവദേക്കർ. കേരളത്തിലെ പാർട്ടി കാര്യങ്ങളുടെ ചുമതലക്കാരനുമാണ്. ആ നിലയ്ക്ക് രാഷ്ട്രീയ രംഗത്തെ പലരുമായി കൂടിക്കാഴ്ചകൾ നടത്തുന്നതും ചർച്ചകളിൽ ഏർപ്പെടുന്നതും സ്വാഭാവികമാണ്. ജാവേദ്കർ ജയരാജനെ കണ്ടതിൽ ഇരിക്കപ്പുറതിയില്ലാത്തത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. CPMന്റെയും BJPയുടെയും നേതാക്കൾ ആരെയൊക്കെ എപ്പോഴൊക്കെ കാണണമെന്നും എന്തൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടതെന്നും തീരുമാനിക്കാൻ സതീശൻ ആരാണ് അധികാരം നൽകിയിട്ടുള്ളത്? താൻ നിരവധി കോൺഗ്രസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്നും ജാവേദ്കർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിനെക്കുറിച്ച് സതീശൻ എന്താണ് പറയാനുള്ളത്? പ്രകാശ് ജാവദേക്കർ BJPയുടെ നേതാവാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ എതിരാളികളായല്ല പ്രതിയോഗികളായാണ് കാണുന്ന പാരമ്പര്യമാണ് BJPക്കുള്ളത്.
ഇത്തരം കൂടിക്കാഴ്ചകൾ എപ്പോഴും വ്യക്തിപരമാകണമെന്നില്ല, ആശയപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്തെന്നിരിക്കും. ഇങ്ങനെയുള്ള കൂടിക്കാഴ്ചകളും ചർച്ചകളും നിലപാടുകൾ പുനഃപരിശോധിക്കാൻ ഇടയാക്കിയെന്നും വരും. ഇങ്ങനെ സംഭവിച്ചിട്ടുള്ള എത്രയോ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടാനാവും. അപ്പോൾ പ്രശ്നം മറ്റൊന്നാണ്. CPM-കാർക്ക് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാർക്ക് CPM-കാരുമാകാം. BJP-യിലേക്ക് ആരും പോകാൻ പാടില്ല. ഇത് എവിടത്തെ ന്യായമാണ്? കോൺഗ്രസിന്റെ നയങ്ങളോട് വിയോജിപ്പുള്ളവർ അവർ സത്യസന്ധരാണെങ്കിൽ BJP-യിലേക്കാണ് പോവുക. പല കാര്യങ്ങളിലും കോൺഗ്രസിന്റെ അതേ നയങ്ങൾ പിന്തുടരുന്ന CPM-ലേക്ക് പോകാനാവില്ലല്ലോ. പാർട്ടിയുടെ നയങ്ങളോട് വിയോജിപ്പുള്ള CPM-കാരും അതേ നയങ്ങൾ പിൻപറ്റുന്ന കോൺഗ്രസിൽ പോയിട്ട് എന്ത് കാര്യം? വരവും പോക്കുമൊക്കെ ഞങ്ങൾക്കിടയിൽ മാത്രം മതിയെന്ന് വിധിച്ചാൽ വിലപ്പോവില്ല. അഭിപ്രായം ഇരുമ്പുലക്കയല്ല എന്ന് ഇക്കൂട്ടർ അംഗീകരിച്ചാൽ കൊള്ളാം.